അണ്ട ബുജി, അതായത് മുട്ടത്തോരനുള്ള നമ്മുടെ ഉള്ളി ഇതാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നന്നായിട്ട് ഇതാ ഇളക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മുടെ മുട്ട എടുത്തും ഒഴുക്കി നമ്മളെ പല കലക്കുന്ന കാണിച്ചു തരും, പക്ഷെ അത് കിട്ടിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മളെ നെറ്റ്വർക്ക് ആയിപ്പോയി, എൻഡ് ആയിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കലക്കുക. മുട്ട മൂന്നെണ്ണം ഉണ്ട്. ഒരിക്കലും മഞ്ഞക്കരുവും അതിനൊക്കെ തന്നെ വെള്ളക്കരുവും സെപ്പറേറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നന്നായിട്ട് കലക്കി തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഇങ്ങനെ നന്നായിട്ട് കലക്കുക. ഓക്കെ, നമുക്ക് ഇതിവിടെ എല്ലാം റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ അതായത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് അതായത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസ് അവിടെ റെഡിയാണ്. അതിനൊക്കെ നമുക്ക് ചപ്പാത്തി കൂടി ഉണ്ട്, നമുക്ക് അതുകൂടെ കാണാം കേട്ടോ. ചപ്പാത്തി അവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, കണ്ടോ, ഇത്രയും ചപ്പാത്തിയാണ് നമുക്ക് ഉണ്ടാക്കാനുള്ളത്. ഓക്കെ, അത് റെഡിയാണ്. അപ്പോൾ നമ്മൾ മുട്ടത്തോരൻ്റെ കാര്യം കാണിച്ചു തരാം. മുട്ടത്തോരനാണ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ കേസ് നല്ല കിട്ടിലമായിട്ട് ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മാത്രമേ നമുക്കത് അവിടെ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, മഞ്ഞക്കരു വേറെയും അതിനൊക്കെ തന്നെ വെള്ളക്കരു വേറെ ആയിട്ട് നമ്മുടെ മുട്ടത്തോരനിലേക്ക് പോകും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഓക്കെ, സോ നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് കലക്കി കൊടുക്കണം. നല്ല രീതിയിലൊന്ന് കലക്കണം. കലക്കിയിട്ട് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കത് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളെ നെറ്റ്വർക്കിന് പ്രശ്നമുണ്ട്. ഞാനത് ഇന്നും വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും നാളെ ക്ലിയർ ചെയ്യണം. നെറ്റ്വർക്ക് പോയതുകൊണ്ടാണ് നമുക്കത് ഒഴിക്കുന്ന, നമ്മൾ നന്നായിട്ട് ആദ്യമേ അത് ഒഴിക്കുന്നുണ്ടായിരുന്നു, കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് എന്താ പറയുക, മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ മുട്ട ഇളക്കി കൊടുക്കാം. നമ്മളെ കിട്ടിലെന്താ മുട്ടത്തോരനാണ് ഇത് അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. കിട്ടിലും കിട്ടിലും മുട്ടത്തോരൻ. നമുക്ക് അപ്പുറത്ത് ഇനിയിപ്പം ചപ്പാത്തി കൂടെ റെഡിയാക്കണം കേട്ടോ. ചപ്പാത്തി കൂടെ നമ്മൾ അവിടെ റെഡിയാക്കിയാണ്. അപ്പം മുട്ടത്തോരനും ചപ്പാത്തി കൂടെയാണ് നമ്മളത് അവിടെ സെറ്റ് ചെയ്യുന്നത്. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി വെക്കാനുള്ള ആ പാത്രമൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം മുട്ടത്തോരൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കിടിലൻ അടിപൊളി മുട്ടത്തോരനാണ്. അടിപൊളിയാണ് കേട്ടോ സംഭവം. അപ്പം നമ്മൾ ഈ മുട്ട ജസ്റ്റ് കലക്കുന്നത് കണ്ടു, പക്ഷേ ഫസ്റ്റ് മുതലേ ഇല്ല. കാരണം വെച്ചാൽ നമുക്കത് നെറ്റ്വർക്കിനെന്തോ ഇഷ്യൂ വന്ന് പോയതാണ്, വീഡിയോ കിട്ടില്ല. ഓക്കെ, നമ്മളത് ആ കിടിലൻ മുട്ടത്തോരൻ എന്താ ഇവിടെ എന്താ പറയുക റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കണ്ടോ, അടിപൊളിയാണ്. ചപ്പാത്തിയുടെ കൂടെയാണ് ചപ്പാത്തി. നമുക്കത് അപ്പം അവിടെ റെഡിയാക്കാം. അതിന് ചൂടായിട്ട് നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് ഇനി ഇനി കറിവേപ്പില അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് അതുകൂടെ ഇവിടെ ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡിന്നർ എന്ന് പറഞ്ഞാൽ. ഡിന്നർ അടിപൊളിയാണ് ഇന്നത്തെ. അപ്പോൾ വളരെ എളുപ്പം തന്നെ നമുക്കൊരു മുട്ടത്തോരൻ എന്താ വെക്കാൻ പറ്റും. അത് സ്പെഷ്യൽ ആയിട്ടുള്ള മുട്ടത്തോരനാണ്, അടിപൊളി ഒരു മുട്ടത്തോരൻ കണ്ടോ.
ഇപ്പോൾ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പാത്രം അവിടെ ഏകദേശം ഒക്കെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ അതിലേക്ക് നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അടിപൊളിയാണ്. കിട്ടുന്ന ഒരു മുട്ടത്തോരനാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന മുട്ടത്തോരനും അതുപോലെ ചപ്പാത്തി. മുട്ടത്തോരൻ എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ, സ്പെഷ്യൽ ആയിട്ടുള്ള മുട്ടത്തോരനാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതുപോലെ തന്നെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഈ മുട്ടത്തോരൻ്റെ നമ്മളെ ഫസ്റ്റ് പാർട്ടിലുണ്ട് കേട്ടോ, കൃത്യമായിട്ട് നമ്മൾ ഉള്ളിയുടെ അളവെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലൈവ് ആയതുകൊണ്ടാണ് നമ്മളെന്താ രണ്ടായിട്ട് കിട്ടുന്ന രണ്ട് വീഡിയോ ഇട്ടേക്കുന്നത്. ഓട്ടെ, നമ്മളതാ ചപ്പാത്തിയും കൂടെ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഒന്ന് റെഡി ആയി വരണം. ഓക്കെ, യെസ്, രണ്ടും കൂടെ ഒരുമിച്ചങ്ങ് ഒരേ കണക്കങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മുട്ടത്തോരനും അതുപോലെ ചപ്പാത്തി ഇതാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുട്ടത്തോരൻ ഏകദേശം ആയില്ലേ? മുട്ടത്തോരൻ നമുക്കത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. യെസ്, കിട്ടിലും കിട്ടിലും മുട്ടത്തോരനാണ് കേട്ടോ. സൂം ചെയ്ത് കാണിച്ചു തരാം. നെറ്റ്വർക്കിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ടാണെന്ന് ചില സമയങ്ങളിൽ അത് ക്ലിയർ ആയിട്ട് വരില്ല. പക്ഷേ ഇപ്പോൾ കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നല്ല കിട്ടില്ല മുട്ടത്തോരനാണ്, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളെ കിട്ടിലും കിട്ടിലും പുതിയ അപ്ഡേഷനുകൾ പെട്ടെന്ന് തന്നെ അങ്ങ് കിട്ടുന്നതാണ്. ഓക്കെ, നന്നായിട്ടൊന്ന് മുരിയണം ഈ മുട്ടത്തോരൻ. നമുക്ക് അത് ചെറിയ തീരെ കിടന്ന് നന്നായിട്ട് മുരിയണം. മുരിയുമ്പോഴത്തേക്കാണ് അതിൻ്റെ ശരിക്കുള്ള യഥാർത്ഥ ടേസ്റ്റ് വരുന്നത്. ഓക്കെ, നമുക്ക് ചപ്പാത്തി ആക്കി വെച്ചിട്ട് കൊടുക്കാം. ഓക്കെ, യെസ്, അപ്പോൾ നമുക്കതാ തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല തീ വയ്ക്കാൻ പാടില്ല, കാരണം നന്നായിട്ടത് മുരിഞ്ഞിട്ടുണ്ട്. ചപ്പാത്തി അവിടെ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല കിടിലം കിടിലം ചപ്പാത്തിയാണ് റെഡിയാണ് കേട്ടോ. ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി ചപ്പാത്തിയാണ്. ചപ്പാത്തി അതുപോലെ തന്നെ മുട്ടത്തോരനുമാണ്. രണ്ടെണ്ണം ഒരേ കണക്ക് തന്നെയാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഡിന്നർ നല്ല സ്പെഷ്യൽ ഡിന്നറാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. നമ്മളെല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, നമ്മുടെ ആ മുട്ടത്തോരൻ ഇനി ഒന്ന് ഉപ്പൊക്കെ ഉണ്ടെന്ന് നോക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, ചപ്പാത്തി അവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ചപ്പാത്തി ഇവിടെ ഉണ്ട്. അതിനൊക്കെ മസാല ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. മസാല ഐറ്റംസ് ഒക്കെ നമ്മൾ ചേർത്തേണ്ടത് കറക്റ്റ് തന്നെയാണ്. ഓക്കെ, ചപ്പാത്തി എല്ലാം കിട്ടില്ല പൂ പോലത്തെ എല്ലാം അടിപൊളിയാണ്, super ചപ്പാത്തിയാണ്. പേപ്പർ കനമുള്ളൂ, പേപ്പർ കനേ ഉള്ളൂ കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം പേപ്പർ കനത്തിലുള്ള ചപ്പാത്തിയാണ്. അതുപോലെ കിട്ടില്ല മുട്ടത്തോരൻ എന്താ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഗൈസ്, അപ്പം മുട്ടത്തോരൻ എന്താ ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കണം അതിൻ്റെ ഇത്. അടിപൊളിയാണ്, കിട്ടിയില്ല മുട്ടത്തോരനാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല കിട്ടിലും കിട്ടില്ല മുട്ടത്തോരനാണ്. അപ്പോൾ എല്ലാവർക്കും സ്വല്പം കൊടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. സൂപ്പർ. ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർത്തിട്ട്, പക്ഷെ ഉപ്പ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഒരു റൗണ്ടോടെ ഇളക്കി കൊടുക്കണം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പ് ഒരു ഉപ്പിൻ്റെ കുറവ്. നമ്മൾ സാധാരണ ഉപ്പൊക്കെ കുറച്ച് കൂടുതലൊക്കെ ഉപയോഗിക്കുക. സാധാരണ സാധാരണ ആളുകൾക്കൊക്കെ ഇത് മതിയാകും, പക്ഷെ നമ്മൾ കുറച്ച് കൂടുതലാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടായിരിക്കണം. ഓക്കെ, നമുക്ക് അല്ലെങ്കിൽ ഉപ്പും പഞ്ചസാരയും കുറച്ച് കൂടുതലാണ് നമ്മൾ ഉപയോഗം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി ചപ്പാത്തിയിലേക്ക് പോകാം. ഓക്കെ, ചപ്പാത്തിയിലേക്ക് പോകാം. ചപ്പാത്തി നന്നായിട്ട് റെഡി ആയിട്ട് വരുമ്പോഴേക്കാണ്. അപ്പോൾ കിട്ടില്ല, അടിപൊളി ഒരു എന്താ പറയുക പേപ്പർ കനത്തിലൊരു ചപ്പാത്തി ആണ് തിരിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇന്നത്തൊക്കെ കലക്കും കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ കിട്ടില്ല ചപ്പാത്തി, അതുപോലെ നമ്മുടെ മുട്ടത്തോരനാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, ഓക്കെ, മുട്ടത്തോരൻ അവിടെ ഉണ്ട്. ഓക്കെ, ചപ്പാത്തി രണ്ടാമതായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അതാ പേപ്പർ കനത്തിലുള്ള നല്ല കിടിലൻ അടിപൊളിയാണ് ചപ്പാത്തി. ചപ്പാത്തി സൂപ്പറാണ്, വെറുതെ കഴിക്കാനും നല്ല അടിപൊളിയാണ് സംഭവം കേട്ടോ. കിടിലം കിടിലമാണ്. ഓക്കെ, ഇതാ ഒന്നും കൂടെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇതേ അടുത്ത ചപ്പാത്തി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അടുത്ത ചപ്പാത്തി ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം. നമ്മൾ അടിപൊളി അടിപൊളി വീഡിയോസൊക്കെ ഇതാ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. നന്നായിട്ട് നന്നായിട്ട് ഇത് ആയിക്കോട്ടെ, കിട്ടില്ല ആയിക്കോട്ടെ, സൂപ്പർ ആയിക്കോട്ടെ. ഇത് നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാം, ഇതിന്റെ സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിക്കാം. അതൊക്കെ എന്താ എന്താ പറയാ, നമ്മളെ ഈ ബ്രെഡ് ബ്രെഡില്ലേ, ബ്രെഡ് ബ്രെഡിൻ്റെ അകത്ത് വെച്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കി ഓഫീസിലേക്ക് കൊണ്ടുപോകാം. ഞാനങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ഈ ബർഗർ പോലെ നമുക്ക് കഴിക്കാം, ബർഗർ പോലെ ഉണ്ടാക്കാൻ പറ്റും. അത് ഞാൻ അതിൻ്റെ വീഡിയോസ് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ബർഗർ പോലെ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോകുന്ന വീഡിയോസ് ഉണ്ട്. മയോണിക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതും വെച്ചിട്ട് അതിൻ്റെ രുചിയുടെ ബർഗർ അടക്കം ഉണ്ടാക്കി കൊണ്ടുപോകുന്ന കാണിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ പറയുക, ചപ്പാത്തി ഇതാ അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ മുട്ടത്തോരനും റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ്.
ഒക്കെ നല്ല അടിപൊളിയുടെ കളറൊക്കെ സൂപ്പറാണ്. സംഭവം കിടിലം കിടിലം ചപ്പാത്തി. അടുത്തത് ചപ്പാത്തി അവിടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ചപ്പാത്തി ഇനി ഒന്നും കൂടെ നമുക്കുണ്ട്, അത് മതി കേട്ടോ. ദാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മൂന്നെണ്ണം മൂന്നാലെണ്ണം നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ, ആവശ്യത്തിന് മാത്രമേ നമ്മൾ ഉണ്ടാക്കാവുള്ളൂ. ഓക്കെ, നമ്മുടെ അണ്ടാ ബുർജി അല്ലെങ്കിൽ മുട്ടത്തോരൻ അതെന്താ ഇപ്പോൾ റെഡിയായി റെഡിയായി കഴിയും. അത് കഴിഞ്ഞ് നേരെ നമുക്ക് ഫുഡിങ്ങിലോട്ട് പോകാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇതേ അടുത്ത ചപ്പാത്തി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടാ ഇനി ചപ്പാത്തി നല്ല പുള്ളി വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ചപ്പാത്തി കഴിഞ്ഞു. ഇനി ഇതാ ഇവിടെ നമുക്ക് കറിവേപ്പിലുണ്ട്. നമ്മളിപ്പോൾ പോയി പറിച്ച കിട്ടിലെ കറിവേപ്പില, കഴിഞ്ഞ പാർട്ടി കൊണ്ട് നമ്മൾ പോയിട്ട് ജസ്റ്റ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന കറിവേപ്പിലയാണ്. നല്ല ഫ്രഷ് കറിവേപ്പില കണ്ടോ, കിട്ടില്ല. വലിയ കറിവേപ്പില ഏതായാലും കണ്ടില്ലേ, സാധാരണ കുഞ്ഞു കറിവേപ്പില അല്ല കേട്ടോ, വലുതാണ്. ഓക്കെ, ഏകദേശം ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ അണ്ടാ ബുർജി അതല്ലെങ്കിൽ നമ്മളെ മുട്ടത്തോരൻ്റെ പരിപാടി ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ക്ലോസപ്പായിട്ട് കാണിച്ചു തരാം കേട്ടോ. കിട്ടില്ല കിട്ടില്ലോണുണ്ടോ. ഓക്കെ, ഇതാ ഇതാണ് നമ്മളെ ഐറ്റം. പിന്നെ ഇനി നമുക്കതാ കറിവേപ്പില, നമ്മളെ ലാസ്റ്റ് കറിവേപ്പില നമുക്ക് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ ഓക്കെ അപ്പോഴത്തെ നമ്മളെ പരിപാടി ഇതാ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മളെ അണ്ടാ ബുർജി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡ് തന്നെയാണ്. ഇനി നമുക്ക് അതിന് അടച്ചു വയ്ക്കാം, കഴിക്കുമ്പോൾ എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ചപ്പാത്തിയാണ് ഇനി അടുത്തുള്ളത്. അപ്പോൾ ചപ്പാത്തി കൂടെ കഴിഞ്ഞാൽ നമുക്കതാ ഇനി ഫുഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, ചപ്പാത്തി അല്ല ചപ്പാത്തി. ഓക്കെ, അപ്പോൾ ചപ്പാത്തി ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചപ്പാത്തി ഇവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ചപ്പാത്തിയുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇത് കഴിച്ചാൽ മതി. ചപ്പാത്തി അടച്ചു വെക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും പരിപാടി കൂടെ എനേബിൾ വെക്കുക. നമ്മൾ അടുത്തൊരു പാട്ടോട് ഇതാ വരുന്നു. Okay, bye.